എല്ലാവർക്കും നമസ്കാരം. Zeri's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി മീൻകറിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഈ മീൻകറിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ പൊരിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. മീൻ വറുത്ത പാൽ കറി എന്നാണ് ഇതിന് പറയുക കേട്ടോ. അപ്പോൾ ഇത് എല്ലാത്തിൽക്കും നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. കഷ്ണങ്ങളാക്കി എടുത്തിട്ട് ഉള്ള മീനാണ് നല്ലത് കേട്ടോ. അപ്പോൾ വലിയ ഈ പുതിയപ്പളക്കോര എന്ന് പറയും ഇവിടെ, കിളിമീനെന്നോ എന്തോ പറയും മറ്റു പല സ്ഥലങ്ങളിലും. അപ്പോൾ ആ മീനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കഷ്ണ മീനുകൾ എടുക്കുകയാണ് ഇതിന് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണം ആണ് എടുത്തിട്ടുള്ളത്, വളരെ വലുതാണ്. അപ്പോൾ അത് കഷ്ണങ്ങളാക്കി എടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ സാധാരണ മീൻ പൊരിക്കാനായിട്ട് വരയുന്നത് പോലെ വരച്ചിട്ടുണ്ട്. ഇനി സാധാരണ നമ്മൾ കായം പുരട്ടി വെക്കുന്നത് പോലെ തന്നെ ചെയ്ത് വെക്കുക. അപ്പോൾ രണ്ട് ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് ചെയ്തത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. എന്നിട്ട് പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം. സാധാരണ നമ്മൾ മീൻ പൊരിച്ചെടുക്കുന്നത് പോലെ തന്നെ പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് മീനിട്ടിട്ട് രണ്ട് ഭാഗവും നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഫുൾ ഫ്ലെയിമിൽ വെച്ചതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുത്താൽ മതി. പിന്നെ നന്നായി മുരിച്ച് എടുക്കണ്ട കേട്ടോ, നമുക്ക് കറിയിലൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാനുള്ളതല്ലേ. അപ്പോൾ നന്നായിട്ട് വെന്തതിന് ശേഷം ഇത് നമുക്ക് മാറ്റി വെച്ചിട്ട് ബാക്കി നമുക്ക് കറി ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ആ കറി ഉണ്ടാക്കാനായിട്ട് സാധാരണ പച്ചമീനിലേക്ക് എടുക്കുന്ന അത്ര പുളി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് തേങ്ങാപ്പാലും കൂടെ ചേർത്തിട്ടാണ് വെക്കുന്നത്. അപ്പോൾ കുറച്ച് പുളി, ഞാനിതൊരു നെല്ലിക്കോളം വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുള്ളൂ. അത് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുള്ള ഇതാണ് കേട്ടോ അത്. എന്നിട്ട് ഞാൻ ചട്ടിയിലേക്ക് കുറച്ച് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണ് കടുക് ഇട്ട് അത് നന്നായി പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് കടുക് നന്നായി പൊട്ടി വരണം കേട്ടോ, എന്നിട്ടാണ് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അതിട്ടിട്ട് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചെറിയ ഉള്ളിയും സവാളയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാൻ രണ്ടും കൂടെ അരിഞ്ഞെടുത്തപ്പോൾ ഒന്നിച്ച് പോയി, അതാണ് പ്രത്യേകം എടുത്ത് പറയണത് കേട്ടോ. അതിൽ ഞാൻ ഒരു പത്തല്ലി ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. വലിയ സവാളയാണെങ്കിൽ ഒരു പകുതി എടുത്താൽ മതി. എന്നിട്ട് പിന്നെ നമ്മൾ മീൻ വെക്കുന്നതിനനുസരിച്ച്, മീനും കറിയുമൊക്കെ വെക്കുന്നതിനനുസരിച്ച് നമുക്ക് കൂട്ടിയെടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഉള്ളിയൊക്കെ ഒന്നങ്ങനെ നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. അപ്പോൾ ഇതേപോലെ ഒന്ന് വഴന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇടാം. ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തതും ഒരു രണ്ട് പച്ചമുളക് കീറിയിട്ടതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്വല്പം വേപ്പിലയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഒന്നും കൂടെ ഒന്നിങ്ങനെ വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ തന്നെ ഇത് ചെയ്തെടുക്കണം. പിന്നെ നമ്മളൊരുപാട് കറി തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഇട്ടിട്ട് പിന്നെ വേവിച്ചെടുക്കുന്നൊന്നുമില്ല. ഇത് ഇതേപോലെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഗോൾഡൻ നിറം ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കണക്കെ നമ്മൾ ഇതിലേക്ക് ബാക്കിയുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് എരിവോട് കൂടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അത് അങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ടിട്ട് നമ്മൾ സിം ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. നന്നായിട്ട് ഇതിൻ്റെ ഒരു മണം മാറി വരുന്നത് വരെ, നല്ല എണ്ണയിലൊക്കെ കിടന്ന് ഈ പൊടികളൊക്കെ ഒന്ന് വെന്ത് വരുന്നത് വരെ വഴറ്റിയെടുക്കുക. കരിഞ്ഞു പോവാതെ നോക്കണം കേട്ടോ. അപ്പോൾ ഉള്ളിയും എല്ലാം കൂടെ ഇട്ടിട്ട് അതിൽ വഴറ്റിയെടുക്കുമ്പോൾ നല്ലൊരു മണമാണ് ഉണ്ടാവുക. അപ്പോൾ ഇതേപോലെ ആക്കിയെടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ കട്ടിക്കുള്ള തേങ്ങാപ്പാൽ ഒരു കപ്പ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു വലിയ തേങ്ങയുടെ ഒരു മുറിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ചെറിയ തേങ്ങയാണെന്നുണ്ടെങ്കിൽ ഒരു തേങ്ങ തന്നെ എടുത്തിട്ട് കട്ടിക്ക് തേങ്ങാപ്പാൽ എടുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് രണ്ടാം പാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളമൊഴിച്ചിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ രണ്ടാം പാൽ കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് മൂന്ന് കപ്പോളം എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് പാകത്തിന് നമുക്കിതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഉപ്പിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പൊരിച്ച മീനാണ്, അതിൽ അത്യാവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ടാണ് പൊരിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കണക്കിനനുസരിച്ച് ഉപ്പിട്ടാൽ മതി, കറിക്കുള്ളതിനനുസരിച്ച്. പിന്നെ നമ്മൾ കുറച്ചിതൊരു കട്ടിക്ക് ആക്കിയെടുക്കണുണ്ട്. അപ്പോൾ നന്നായി തിളച്ചതിന് ശേഷം ഇത് ഒരു മീനിടാനുള്ള ഒരു വറ്റലാവുന്നത് വരെ പിന്നെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഒന്ന് തിളച്ചാൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഈ കയ്യിൽ അവിടെ അതിൽ വെച്ചാൽ മതി. അപ്പോൾ തിളച്ച് പൊന്തി പോവില്ല. അത്യാവശ്യം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങണമെന്നുണ്ടെങ്കിൽ ഈ കയ്യിലിങ്ങനെ വെച്ച് കൊടുത്താൽ അത് തിളച്ച് പൊന്തി പോവാതെ നോക്കും. മീഡിയം ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. നമ്മളിത് വെച്ചിട്ട് ഫുൾ ഫ്ലെയിമിൽ വെച്ചാൽ തിളച്ച് പൊന്തി പോവുകയൊക്കെ ചെയ്യും. പക്ഷേ ഒരു മീഡിയം ഫ്ലെയിമിൽ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് അധികം അങ്ങനെ തിളച്ച് പൊന്താതെ ഇതിങ്ങനെ വറ്റി കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ മീൻ ഇതിലേക്ക് ഇട്ടിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതൊന്ന് പിന്നെ മീനിൽ ഈ കറിയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ഉടഞ്ഞു പോവുമൊന്നുമില്ലല്ലോ. അപ്പോൾ ആ ഒരു വറ്റലായി എന്ന് കണ്ടാൽ നമുക്കിതിലേക്ക് മീൻ വറുത്തത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഇട്ടതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതിൽ കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ നന്നായി വറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കട്ടിയുള്ള തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒന്നിങ്ങനെ പതഞ്ഞ് വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഇത് തിളച്ച് കിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ ചട്ടി നല്ല ചൂടായിട്ടല്ലേ, ചട്ടിയിൽ വെക്കുമ്പോൾ എപ്പോഴും ഫ്ലെയിം ഓഫാക്കിയാലും അത് തിളച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പോൾ ഫ്ലെയിം ഓഫാക്കട്ടോ. ഇനി ആ ചൂടിൽ കിടന്നിട്ട് ഇതൊന്നിങ്ങനെ തിളച്ച് പൊങ്ങി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ചട്ടിയിൽ വെക്കുമ്പോഴാണ് കേട്ടോ ഞാൻ ഫ്ലെയിം വേഗം ഓഫ് ചെയ്യണത്. നമ്മൾ കട്ടിയില്ലാത്ത പാത്രത്തിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യത്തിന് ചൂട് കിട്ടിയാലൊക്കെ തന്നെയാണ് തിളക്കുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് വെച്ച് കൊടുക്കും. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇത് ഓഫ് ചെയ്താൽ മതി. എന്നിട്ട് ഓഫ് ചെയ്തിട്ട് ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു പിടി വേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്ക് മൂടി വെക്കാം. മൂടി വെച്ചതിന് ശേഷം നമ്മൾക്ക് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് തുറന്ന് നോക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ മീൻ വറുത്ത പാൽ കറി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കാം. ഇപ്പോൾ നല്ല കട്ടിക്ക് ആയി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല കുറുകി നല്ല കട്ടിയായി കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം കറിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ മീൻ കറിക്ക് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.